ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഷമാം ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ കുറച്ച് കസ്റ്റാർഡ് പൗഡർ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടി ഞാനൊരു ബൗളിലേക്ക് 2 സ്പൂണ് കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 സ്പൂണ് പാലും ഒഴിച്ച് നല്ലപോലെ കട്ടൊന്നുമില്ലാതെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഷമാം എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത പഴുത്തിട്ടുള്ള ഷമാമാണ്. നമുക്കിതിൻ്റെ നേർപകുതി എടുക്കാം. നല്ലോണം പഴുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഷമാം ഇപ്പം ഞാൻ കണ്ടില്ലേ, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവും തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിട്ടുങ്ങായിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. തീരെ വെള്ളം ഒഴിക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം ഉള്ളതാണ്, ഷമാമിൻ്റെ വെള്ളത്തിൻ്റെ ഇതുള്ളതാണ്. അപ്പം നമുക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ കുറച്ച് ചിട്ട് നല്ല പോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഞാൻ ഷമാമൊക്കെ നല്ല പോലെ പേസ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് കാച്ചിയെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പാല് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളതിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഞാനിപ്പോൾ പാൽപ്പൊടിയാണ്, എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാത്ത കാരണം പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പഞ്ചസാര മാത്രം ഇട്ടാലും നമുക്കിത് ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 ബൗൾ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ആ കസ്റ്റാർഡിൻ്റെ മിക്സിലെ അത് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരുന്നവരെ ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല പോലെ ഒന്ന് തിളച്ച് വരണേരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാലൊന്ന് തിളച്ചിങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറിൻ്റെ ഇതില്ലേ, അത് നമുക്ക് നല്ല പോലെ ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിച്ചിട്ട് നമുക്ക് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കസ്റ്റാർഡ് ഒന്ന് വെന്ത് വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റോളം നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം.
ഇതിപ്പോൾ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ 1-2 മിനിറ്റായി കസ്റ്റാർഡ് ഇട്ടിട്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടില്ലേ ആ ഷമാമിൻ്റെ പേസ്റ്റ്, അത് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ മുഴുവനായിട്ടും ചേർക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാടുണ്ട്, കുറച്ച് ഞാൻ മാറ്റി വെക്കണുണ്ട്. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അധികം ആവണ്ടെന്ന് വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് ഈ ഷമാമും കൂടിയും ചേർത്തിട്ട് ഒരു 2-3 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ഷമാമിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല. ചിലവർക്കൊന്നും ഷമാമിൻ്റെ ജ്യൂസ് ഇഷ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ അതിനൊരു വേറൊരു ടേസ്റ്റാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കുത്ത് ചോ ഇതിനുണ്ടാവില്ല ഈ ജ്യൂസിന്. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. റൂം ടെമ്പറേച്ചറിൽ തണുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട് നമ്മളെ ഷമാമ ജ്യൂസ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാം കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കസ്കസാണ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായി, അതും ചേർക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. തണുപ്പിനനുസരിച്ച് നമുക്ക് ഐസ് ക്യൂബും ചേർത്ത് കൊടുക്കാം. ഞാൻ ഐസും കട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ട, ഞാനൊരു ബൗളിയിൽ വെള്ളം വെച്ചതാണ് ഫ്രീസറിൽ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഷമാമ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.